2024 നടന്ന എക്കണോമിക്സ് തുല്യതയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏകദേശം 22 ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. 23 മുതൽ 26 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക, 3 സ്കോർ വീതം. 23-ാമത് ക്വസ്റ്റ്യൻ, ചൈനയുടെ സാമ്പത്തിക വികസനത്തിലെ പ്രധാന സംഭവങ്ങൾ സൂചിപ്പിക്കുന്ന ചാർട്ട് പൂർത്തീകരിക്കുക. ഇന്ത്യൻ എക്കോണമിയുടെ ഏറ്റവും അവസാനത്തെ ചാപ്റ്ററിലുണ്ട് ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന ഇവയുടെ വികസനം താരതമ്യം ചെയ്തുകൊണ്ട് എഴുതാൻ വേണ്ടി. ഒരു പക്ഷേ എക്സാമിന് 5 മാർക്കിനോ 8 മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ 3 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ 3 പോയിന്റ് മാത്രം എഴുതിയാൽ മതി. ഒരു പോയിന്റ് ഇവിടെ തന്നിട്ടുണ്ട്. ഏകകക്ഷി ഭരണം അല്ലേ, ചൈനയിൽ സോഷ്യലിസ്റ്റ് പാർട്ടിയാണെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് അവിടെ ഭരണം നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് സമ്പ്രദായം ഒഴിവാക്കി അല്ലെങ്കിൽ ഉപേക്ഷിച്ചു. മാവോ സേതുങ് നടപ്പിലാക്കിയിരുന്ന കമ്മ്യൂണിസ്റ്റ് സമ്പ്രദായം അല്ലേ, എല്ലാ ആളുകളും വന്നാണ്ട് ഗ്രാമങ്ങളിൽ പോയി കൃഷി ചെയ്യുക, ഡോക്ടർമാരും എഞ്ചിനീയർമാരും വിദ്യാർത്ഥികളും അങ്ങനെ എല്ലാവരും എന്ത് ചെയ്യണം, ഗ്രാമങ്ങളിൽ പോയി കൃഷി ചെയ്യുകയും ഗവൺമെൻറ് പറയുന്ന വിളവായിരിക്കണം കൃഷി ചെയ്യേണ്ടത്. സ്വകാര്യ മുൻകൈകളെയും സ്വകാര്യ സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിച്ചു. ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കായിരുന്നു ആദ്യത്തെ കാലത്ത് അവിടെ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സ്ഥാപനങ്ങളുമായിട്ട് മത്സരിക്കേണ്ടതായിട്ട് വന്ന്. വിദേശ മൂലധന നിക്ഷേപത്തിനുണ്ടായിരുന്ന നിരോധനം നീക്കി. അതായത് വിദേശ മൂലധന വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നുള്ള നിരോധനം ഉണ്ടായിരുന്നു, അത് എടുത്തു കളയുകയും അതുപോലെ തന്നെ വിദേശ മൂലധന നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നേരിട്ടുള്ള വിദേശ മൂലധന നിക്ഷേപത്തെ ആകർഷിക്കാനായി ചൈനയുടെ വിവിധ ഭാഗങ്ങളിൽ സ്പെഷ്യൽ എക്കണോമിക് സോൺ, പ്രത്യേക സാമ്പത്തിക മേഖലകൾ സ്ഥാപിച്ചു. ഒരു 3 പോയിന്റ് എഴുതിയാൽ മതി ഇതിന്ന്. ചൈന നടപ്പിലാക്കിയ പ്രധാന സാമ്പത്തിക പരിഷ്കാരങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത് 4 മാർക്കിനോ 5 മാർക്കിനാണ് ആണെങ്കിൽ ഇവ നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതേണ്ടതായിട്ട് വരും. 24. എക്സ്ക്ലൂസീവ് രീതിയിലുള്ള ക്ലാസ്, ഇൻക്ലൂസീവ് രീതിയിലുള്ള ക്ലാസ് ഇവ എന്തെന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. പലപ്പോഴും ഈ ക്വസ്റ്റ്യൻ പ്രോബ്ലം രീതിയിലാണ് തരാറുള്ളത്. ഒരു ഇൻക്ലൂസീവ് ക്ലാസ് തന്നിട്ട് എക്സ്ക്ലൂസീവ് ക്ലാസ്സാക്കി മാറ്റാൻ വേണ്ടി ഇങ്ങനെയൊക്കെയാണ് ചോദിക്കാറുള്ളത്. എന്നാൽ ഇവിടെ എക്സ്ക്ലൂസീവ് ക്ലാസ്സും ഇൻക്ലൂസീവ് ക്ലാസ്സും എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതായത് ഓരോ ക്ലാസ്സിൻ്റെ ചെറിയ സംഖ്യയും വലിയ സംഖ്യയും അതാത് ക്ലാസ്സിൽ മാത്രം വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഇൻക്ലൂസീവ് ക്ലാസ് എന്ന് പറയും. എന്നാൽ ഓരോ ക്ലാസ്സിൻ്റെ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തൊട്ടടുത്ത ക്ലാസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എക്സ്ക്ലൂസീവ് ക്ലാസ് എന്ന് പറയും. ഇൻക്ലൂസീവ് ക്ലാസ്സിനെ എക്സ്ക്ലൂസീവ് ക്ലാസ് ആക്കാനുള്ള വീഡിയോ ഒക്കെ ഞാനിവിടെ മുമ്പ് ഒരുപാട് വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് നോക്കി മനസ്സിലാക്കുക. ഇനി മനസ്സിലാത്തവർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യുക, ഇതിനെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നതാണ്. 25. സൂചകാങ്കങ്ങളുടെ ഏതെങ്കിലും 3 ഉപയോഗങ്ങൾ എഴുതുക. ഇൻഡെക്സ് നമ്പേഴ്സിൻ്റെ 3 ഉപയോഗം എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. എക്സാമിന് 3 മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്നൊരു ചോദ്യമാണിത്. സ്റ്റാറ്റിക്സിൻ്റെ ഭാഗത്ത് സൂചകാങ്കങ്ങൾ അഥവാ ഇൻഡെക്സ് നമ്പേഴ്സ് എന്നുള്ള ഭാഗത്ത് നിങ്ങളിതിൻ്റെ സവിശേഷതകളും ഉപയോഗങ്ങളും കാണാൻ വേണ്ടി സാധിക്കും. ഉചിതമായ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിന് അവ സഹായിക്കുന്നു. അവ താല്പര്യങ്ങളും പ്രവണതകളും വെളിപ്പെടുത്തുന്നു. സൂചകാങ്കങ്ങൾ നാണയമൂല്യം കുറയ്ക്കുന്നതിന് വളരെ പ്രയോജനപ്രദമാണ്. അവ പണത്തിൻ്റെ ക്രയശേഷി അളക്കുന്നതിന് സഹായിക്കുന്നു. അപ്പം ഇങ്ങനെ 4 ഉപയോഗങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ അതിൻ്റെ സവിശേഷതയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതൊന്ന് വായിച്ച് മനസ്സിലാക്കി വെക്കുക.
സ്റ്റാറ്റിക്സിൻ്റെ എട്ടാമത്തെ ചാപ്റ്ററിലാണ് ഇൻഡെക്സ് നമ്പേഴ്സ് അഥവാ സൂചകാങ്കങ്ങൾ കൊടുത്തിട്ടുള്ളത്. പലപ്പോഴും അതിൽ നിന്ന് പ്രോബ്ലം ചെയ്യാനും വരാറുണ്ട്. 26. ചുവടെ തന്നിരിക്കുന്ന ഡാറ്റ ഉപയോഗിച്ച് സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കുക. എല്ലാവർക്കും ബാർ ഡയഗ്രാം വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ട് അല്ലേ? ബാർ ഡയഗ്രാം പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട്: Simple bar diagram, multiple bar diagram, component bar diagram. ഇതിന്ന് ഏതും ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സിമ്പിൾ ബാർ ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടിയാണ്. സിമ്പിൾ ബാർ ഡയഗ്രാം എങ്ങനെ വരയ്ക്കുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനത് ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇവിടെ ഒരു സിമ്പിൾ ബാർ ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. മനസ്സിലാത്തവർ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവുന്നതാണ്. 27 മുതൽ 31 വരെയുള്ള ഏതെങ്കിലും 4 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, 4 സ്കോർ വീതം. 27-ാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ മൂലധന രൂപീകരണത്തിൻ്റെ പ്രധാന ഉറവിടങ്ങൾ ഏതെല്ലാമാണെന്ന് വിശദീകരിക്കുക. പലപ്പോഴും 4 മാർക്കിനും 5 മാർക്കിനും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ് മനുഷ്യ മൂലധന സ്വരൂപീകരണം ഇന്ത്യയിൽ. ഇന്ത്യൻ എക്കോണമിയുടെ അഞ്ചാമത്തെ ചാപ്റ്ററാണ് മനുഷ്യ മൂലധനത്തെക്കുറിച്ച് പഠിക്കുന്നത്. എന്താണ് മനുഷ്യ മൂലധനം? മനുഷ്യ മൂലധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം, നല്ല തൊഴിൽ ചെയ്യാൻ കഴിയുക, നല്ല ആരോഗ്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നല്ല രീതിയിൽ അധ്വാനിക്കാൻ വേണ്ടിയും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയും അതുവഴി രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സാധിക്കും. ഇങ്ങനെയൊക്കെയുള്ളൊരു കഴിവുള്ള ഒരാളെയാണ് നമ്മൾ എന്ത് പറയുക, മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. നേരെ മറിച്ച് ആരോഗ്യമില്ലാത്ത, വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾക്ക് സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മനുഷ്യ മൂലധനത്തിൻ്റെ ഉറവിടങ്ങൾ പ്രധാനമായിട്ടും 5 തരത്തിലുണ്ട്. ഒന്ന് വിദ്യാഭ്യാസം, 2 ആരോഗ്യം, 3 ജോലിക്കിടയിൽ പരിശീലനം, 4 കുടിയേറ്റം, 5 ഇൻഫർമേഷൻ. അപ്പം ഈ ഒരു 5 ഘടകങ്ങളാണ് മനുഷ്യനെ ഒരു മൂലധന വസ്തുവാക്കി മാറ്റുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളുകളെ സംബന്ധിച്ച് മെച്ചപ്പെട്ട തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയും നല്ല വരുമാനം ഉണ്ടാക്കാനൊക്കെ സാധിക്കും അല്ലേ? അവർ മെച്ചപ്പെട്ട തൊഴിൽ കണ്ടെത്താൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഘടകമാണ് ആരോഗ്യം. ആരോഗ്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ആരോഗ്യമുള്ള ആൾക്ക് മാത്രമേ നല്ല രീതിയിൽ തൊഴിൽ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പം ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രതിരോധ ഔഷധങ്ങൾ, സോഷ്യൽ മെഡിസിന്, രോഗനിവാരണ ഔഷധങ്ങൾ, ശുദ്ധജല വിതരണം, ശുചീകരണ സൗകര്യ നിർമ്മാണം, ഇതൊക്കെ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നതാണ്. കാരണം ജനങ്ങളുടെ ആരോഗ്യ മേഖല മെച്ചപ്പെടാൻ വേണ്ടി. വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി എന്താണ് ഗവൺമെൻറ് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോലിക്കിടയിൽ പരിശീലനം, നല്ലൊരു ട്രെയിനിങ് കിട്ടിയ ഒരാളെ സംബന്ധിച്ച് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ വേണ്ടിയും അല്ലെ, അതുപോലെ നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയും അയാൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പല കമ്പനികളും നല്ല പരിചയസമ്പന്നന്മാരായ സൂപ്പർവൈസർമാരെ എന്താണ് കീഴിൽ ഒരുപാട് ആളുകളെ ജോലിക്ക് വേണ്ടി നിയമിക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക ട്രെയിനിങ്ങിന് വേണ്ടി കൊണ്ടുവരാറുണ്ട്. ജീവനക്കാരെ പരിശീലനത്തിനായി വിദേശ രാജ്യങ്ങൾക്ക് വരെ കമ്പനികൾ അയക്കും. കാരണം അവർക്ക് നല്ലൊരു ട്രെയിനിങ് കിട്ടിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് കമ്പനിയിൽ മെച്ചപ്പെട്ട അല്ലെങ്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. 4 കുടിയേറ്റം അഥവാ മൈഗ്രേഷൻ. മൈഗ്രേഷൻ പലതരത്തിലുണ്ട്. അതായത് ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക്, ഒരു രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം നടത്തും. അത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ തൊഴിലിന് വേണ്ടിയോ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ആവാം. അപ്പം കുടിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്, അത് രാജ്യത്തിന് പുരോഗതിയാണ്. അതുപോലെ മെച്ചപ്പെട്ട വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വന്തം രാജ്യത്തേക്ക് അയക്കുകയും അത് രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും കാരണമാവുകയൊക്കെ ചെയ്യും.
അതുപോലെ തന്നെ ഇൻഫർമേഷൻ അല്ലേ, ഇന്നത്തെ കാലത്ത് IT മേഖല ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. അതുകൊണ്ട് ഏതൊരു മേഖലയിലും നമ്മൾ കമ്പ്യൂട്ടർ അറിഞ്ഞ ആളെ സംബന്ധിച്ച് അയാൾക്ക് നല്ല രീതിയിൽ ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കോഴ്സുകൾ അല്ലേ, അതൊക്കെ ആര് പ്രദാനം ചെയ്യുന്നുണ്ട്? ഗവൺമെൻറ്റും വലിയ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ പ്രദാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം IT മേഖലയും അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ഒരു പ്രധാനമായിട്ടുള്ള മേഖലയാണ്. അപ്പം മനുഷ്യ മൂലധനത്തിൻ്റെ പ്രധാനമായിട്ടുള്ള 5 ഘടകങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എക്സാമിന് 4 മാർക്കിനോ 5 മാർക്കിനോ ചോദിക്കും. 28-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നവയുടെ സ്കാറ്റർ ഡയഗ്രാം നിർമ്മിക്കുക. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. പോസിറ്റീവ് സഹബന്ധം, പൂർണ്ണ പോസിറ്റീവ് സഹബന്ധം, നെഗറ്റീവ് സഹബന്ധം, പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം. ചിലപ്പോൾ ഇവയുടെ 4 ചിത്രങ്ങൾ തന്നിട്ട് ഇവയുടെ പേരായിരിക്കും ചോദിക്കുക. ഇവിടെ ഇത് ഇവയുടെ പേര് തന്നിട്ട് ആ ചിത്രങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ചിത്രങ്ങൾ എന്തായാലും വരയ്ക്കേണ്ടതായിട്ട് വരും. സ്റ്റാറ്റിക്സിൻ്റെ 7-ാമത്തെ ചാപ്റ്ററാണ് കോറിലേഷൻ എന്നുള്ള ചാപ്റ്ററാണ് നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പ്രധാനമായിട്ടുള്ള 4 ചിത്രങ്ങൾ. ഒന്നാമത് പോസിറ്റീവ് സഹബന്ധം. പോസിറ്റീവ് സഹബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന കുറച്ച് ഡാറ്റകൾ ഉപയോഗിച്ച് ബിന്ദുക്കളെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടൊരു കർവ് വരയ്ക്കുകയാണെങ്കിൽ എല്ലാ ബിന്ദുക്കളും ആ കർവിന് മുകളിലോ അല്ലെങ്കിൽ കർവിന് താഴെയായിട്ട് കാണപ്പെടുകയാണെങ്കിൽ അതിനെ നമ്മൾ പോസിറ്റീവ് സഹബന്ധം എന്ന് പറയും. അതായത് അവ ഉയരാനുള്ള ഒരു പ്രവണത കാണിക്കും. നെഗറ്റീവ് സഹബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്ദുക്കളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് വരയ്ക്കുകയാണെങ്കിൽ കർവ് താഴേക്കായിരിക്കും ഉണ്ടാവുക. എല്ലാ ബിന്ദുക്കളും കർവിന് മുകളിലും താഴെയും കർവുമിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അത് താഴാനുള്ള പ്രവണത കാണിക്കുകയാണെങ്കിൽ അതിനെ നെഗറ്റീവ് സഹബന്ധം എന്ന് പറയും. എന്നാൽ പൂർണ്ണ പോസിറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ആ ബിന്ദുക്കൾ കർവുമ്മിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, കർവിന് താഴെ മുകളിലും ഉണ്ടാവില്ല. എന്നാൽ അത് ഉയരാനുള്ള പ്രവണത കാണിക്കുകയാണ് ചെയ്യുക. എന്നാൽ പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തായാനുള്ള പ്രവണത കാണിക്കും, എല്ലാ ബിന്ദുക്കളും ആ കർവിന് മുകളിൽ മാത്രമേ അല്ലെങ്കിൽ കർവുമ്മിൽ മാത്രമേ കാണപ്പെടുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ പൂർണ്ണ നെഗറ്റീവ് സഹബന്ധം എന്ന് പറയും. ഇതിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ലിങ്കായിട്ട് കൊടുക്കുന്നതാണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാവും. എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് 4 മാർക്കിന് പബ്ലിക്കിന് ഈ എക്സാമിന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ 29, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ വിശദീകരിക്കുക. ഇന്ത്യയുടെ പ്ലാനിങ്ങിലെ ആസൂത്രണം 1950-51 കാലഘട്ടങ്ങളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ചില ലക്ഷ്യങ്ങൾ നേടാവുന്ന വിധത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ വിഭവങ്ങൾ പങ്കിട്ട് നൽകുന്ന പ്രക്രിയയാണ് ആസൂത്രണം എന്ന് പറയുന്നത്. ഇന്ത്യൻ എക്കോണമിയുടെ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ട്. 1950 മുതൽ 990 വരെയുള്ള കാലഘട്ടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആസൂത്രണത്തിന്റെ ചില സവിശേഷതകൾ: ബോധപൂർവ്വം നടപ്പാക്കുന്ന ഒരു പ്രക്രിയ, മുൻകൂട്ടി നിശ്ചയിച്ച രീതിയിൽ ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി പരിമിത വിഭവങ്ങളെ ശരിയായ രീതിയിലും കാര്യക്ഷമമായ രീതിയിലും ഉപയോഗിക്കൽ, സമയബന്ധിതമായിരിക്കണം അല്ലെ. ഇങ്ങനത്തെ കുറച്ച് ഘടകങ്ങളാണ് അതിൻ്റെ സവിശേഷതയായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാൽ അതിന് പ്രധാന ഭാഗമാണ് പഞ്ചവത്സര പദ്ധതി 1951 നടപ്പിലാക്കിയ. അതിന് പ്രധാനമായിട്ടും 4 സവിശേഷത അല്ലെങ്കിൽ 4 ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന് സാമ്പത്തിക വളർച്ച, എക്കണോമിക് ഗ്രോത്ത്. 2 ആധുനികീകരണം, മോഡേണൈസേഷൻ അല്ലെങ്കിൽ ആധുനികവൽക്കരണം എന്ന് പറയും. 3 സ്വാശ്രയത്വം. 4 നീതി. അപ്പോൾ ഈ 4 ഘടകങ്ങളാണ് പഞ്ചവത്സര പദ്ധതി ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ എന്താണ് ആസൂത്രണത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നത്.
4 മാർക്കിൻ്റെ ക്വസ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഇവ 4 നിങ്ങൾ നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതാനായിട്ടുണ്ട്. 30-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നവരെ സ്ഥിരവേതനക്കാർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, കൂലിക്ക് തൊഴിൽ ചെയ്യുന്നവർ എന്നിവ തരംതിരിക്കുക. 1. സ്ഥിരം വേതനക്കാർ, അതായത് സ്ഥിരം അല്ലെങ്കിൽ എന്നും വരുമാനം കിട്ടുന്ന ആൾക്കാർ, അതായത് അവർക്ക് തൊഴിലുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അവർക്ക് വരുമാനം കിട്ടിക്കൊണ്ടേയിരിക്കും. അവ ഏതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്? സ്കൂൾ അധ്യാപകന് അല്ലേ, അവർ ഗവൺമെൻറ് ജോലിക്കാരാണ്. KSRTC conductor government ജോലിക്കാരാണ്. Government doctor, ഇവ മൂന്നും സ്ഥിരവേതനക്കാർ അഥവാ ഓർഗനൈസ്ഡ് സെക്ടർ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. അതായത് വരുമാനം എന്നും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർ ആരൊക്കെ ആയിരിക്കും? തെരുവ് കച്ചവടക്കാർ, ഒരു സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തിയ ആൾക്കാരാണ്. കർഷകന് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തിയ ആളുകളാണ്. പിന്നെ എന്തൊക്കെ ആയിരിക്കും? കർഷക തൊഴിലാളിയിലാണ്, കൂലിക്ക് തൊഴിൽ ചെയ്യുന്ന ഇതിലാണ് ഉൾപ്പെടുക. കട നടത്തുന്ന ആൾ, ബിസിനസ്സുകാരൻ, ഇവരൊക്കെ എന്താണ്? സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്തിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആൾക്കാരാണ്. കൂലിക്ക് തൊഴിൽ ചെയ്യുന്നത് ഒരാൾ മാത്രമുള്ളൂ, ഏതാണ്? കർഷക തൊഴിലാളി. അതായത് ആരെങ്കിലും കീഴിൽ പോയി ജോലി ചെയ്യുന്ന ആളുകളെയാണ് നമ്മൾ കർഷക തൊഴിലാളികളെന്ന് പറയുന്നത്. 31-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സാംഖ്യശാസ്ത്ര പട്ടികയുടെ പ്രധാന ഭാഗങ്ങൾ ഏതെല്ലാം? സ്റ്റാറ്റിക്സിൻ്റെ 4-ാമത്തെ ചാപ്റ്ററുണ്ട് ഡാറ്റയുടെ അവതരണം അഥവാ പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ. അതിൽ പട്ടികയുടെ ഭാഗങ്ങൾ ചോദിച്ചിട്ടുണ്ട്. 4 മാർക്കിന് എപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എങ്കിലും നമുക്കിവിടുന്ന് പറഞ്ഞു നോക്കാം. 1. പട്ടിക നമ്പർ, ഓരോ പട്ടികയ്ക്കും നമ്പർ ഉണ്ടായിരിക്കും. 2. ശീർഷകം അല്ലെ, ടൈറ്റിൽ ഉണ്ടായിരിക്കും. 3. ക്യാപ്ഷൻ അല്ലെങ്കിൽ കോളം തലക്കെട്ട്. 4. സ്റ്റെപ്പ് അഥവാ വരിയുടെ തലക്കെട്ട്. 5. പട്ടികയുടെ ഉള്ളടക്കം. 6. അളവുകളുടെ യൂണിറ്റ്. 7. ഉറവിടം. 8. കുറിപ്പുകൾ അഥവാ സോഴ്സ് not എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു പട്ടികയ്ക്ക് ഉണ്ടായിരിക്കേണ്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് എന്തായാലും മനസ്സിലാക്കി വെക്കണം. 4 മാർക്കിന് ചോദ്യമായതുകൊണ്ട് പോയിന്റ് മാത്രം എഴുതിയാൽ മതി. കാർഷിക വിപണനം മെച്ചപ്പെടുത്തുന്നതിന് ഗവൺമെൻറ് സ്വീകരിച്ച പ്രധാന നടപടികൾ വിശകലനം ചെയ്യുക. ഇന്ത്യയുടെ കാർഷിക മേഖല വികസിക്കാൻ വേണ്ടി ഗവൺമെൻറ് നടപ്പിലാക്കിയ പദ്ധതികൾ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ബാങ്കുകൾ വന്ന് അല്ലെ, നബാർഡൊക്കെ വന്ന് അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതുപോലെ തന്നെ റെഗുലേറ്റഡ് മാർക്കറ്റുകൾ സ്ഥാപിച്ചു. Road, railway, warehouse, godown, cold storage, സംസ്കരണശാലകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു. സഹകരണ വിപണി സംവിധാനം മെച്ചപ്പെടുത്തി. താങ്ങുവില പ്രഖ്യാപിച്ചു അല്ലെ. താങ്ങുവിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഈ അടക്ക അല്ലെങ്കിൽ എന്താണ് നെല്ല് അല്ലെങ്കിൽ കുരുമുളക്, കുരുമുളകല്ല തേങ്ങക്കൊക്കെ താങ്ങുവില പ്രഖ്യാപിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗവൺമെൻറ് സാധനം വിറ്റഴിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് അല്ലെ, അപ്നി മണ്ഡി, അടാസ്പ്ര മണ്ഡി, റയത്ത് ബസാർ, ഉയർ സന്ധ്യങ്ങളിലെ ഇതൊക്കെ കൊണ്ടുവന്ന്. അതുപോലെ കാർഷിക മേഖലയിൽ വൈവിധ്യവൽക്കരണം നടപ്പിലാക്കി. അതായത് ഈ കൃഷിക്ക് പുറമെ കന്നുകാലി വളർത്തലൊക്കെ വേണ്ടി പ്രോത്സാഹനം കൊടുത്തു അല്ലെ, കന്നുകാലികളൊക്കെ ലോൺ അടിസ്ഥാനത്തൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഫിഷറീസ് വേണ്ട വേണ്ട രീതിയിൽ മെച്ചപ്പെടുത്തി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആര് നടപ്പിലാക്കി? ഗവൺമെൻറ് നടപ്പിലാക്കി. അപ്പം ഇതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മൾ ഇന്ത്യൻ എക്കോണമിയുടെ 6-ാമത്തെ ചാപ്റ്ററിലുണ്ട് കൊടുത്തിട്ടുണ്ട്, കാർഷിക മേഖല പുരോഗതി പ്രാപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കാർഷിക വിപണനം മെച്ചപ്പെടുത്താൻ വേണ്ടി ഗവൺമെൻറ് സ്വീകരിച്ച നടപടികളെന്ന് കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഞാൻ പോയിന്റ് മാത്രം പറഞ്ഞിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ വിശദീകരിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ വിശദീകരിച്ച് അവതരിപ്പിക്കണം. ചുവടെ ചേർക്കുന്ന ഡാറ്റ ഉപയോഗിച്ച് പൈ ഡയഗ്രാം നിർമ്മിക്കുക. എക്സാമിന് 5 മാർക്കിന് 4 മാർക്കിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണിത്. ഇവിടെ ഇനം ചെലവ് മാത്രമേ തന്നിട്ടുള്ളൂ, അതിന് പേഴ്സൻറ്റേജിലേക്ക് മാറ്റണം, പിന്നെ ഡിഗ്രിയിലേക്ക് മാറ്റണം. എന്നിട്ടാണ് പൈ ഡയഗ്രാം വരയ്ക്കേണ്ടത്. കമൻറ്റ് ബോക്സിൽ ഞാനതിൻ്റെ വീഡിയോ കൊടുക്കുന്നതാണ്. മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. 36 മുതൽ 38 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതുക, 8 സ്കോർ വീതം. 36 സുസ്ഥിര വികസനം എന്നാൽ എന്ത്? പ്രധാനപ്പെട്ട സുസ്ഥിര വികസന തന്ത്രങ്ങൾ വിശകലനം ചെയ്യുക. സുസ്ഥിര വികസനം എന്നാൽ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള വികസനം എന്നാണ് അർത്ഥം. ഇന്നത്തെ കാലത്ത് നമുക്ക് വികസനം അല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ അതൊരിക്കലും പരിസ്ഥിതി കോട്ടം തട്ടാത്ത രീതിയിലുള്ളൊരു വികസനമായിരിക്കണം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇന്ത്യൻ എക്കോണമിയുടെ 9ാമത്തെ ചാപ്റ്ററിൽ കൊടുത്തിട്ടുണ്ട് സുസ്ഥിര വികസനത്തെക്കുറിച്ച്. ഇത് എല്ലാ പ്രാവശ്യവും 5 മാർക്കിന് അല്ലെങ്കിൽ 8 മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണിത്. അപ്പോൾ സുസ്ഥിര വികസനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്? പ്ലാസ്റ്റിക്കിൻ്റെ മറ്റു ഉപയോഗം കുറയ്ക്കുക, അല്ലെങ്കിൽ എന്താണ് റീപ്ലേസിങ്ങിന് സാധ്യമായിട്ടുള്ള പ്ലാസ്റ്റിക്കുകൾ മാത്രം നിർമ്മിക്കുക, അതുപോലെ ഫാക്ടറികളിൽ പുറത്തുവിടുന്ന കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുക, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ രാസവളങ്ങളും രാസകീടനാശിനികൾക്ക് പകരം എന്താണ് ജൈവവളങ്ങളും ജൈവ കീടനാശിനികളും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ജനസംഖ്യ പരിമിതപ്പെടുത്തുക, നിവേശങ്ങൾ തീർത്തും ഫലപ്രദമാകുന്ന സാങ്കേതികവിദ്യ സ്വീകരിക്കുക, പുതുക്കാവുന്ന വിഭവങ്ങൾ മാത്രം നിർമ്മിക്കുക, പുതുക്കാനാകാത്ത വിഭവങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക, മലിനീകരണം മൂലം കാര്യക്ഷമത ഉണ്ടാകുന്ന ഹാനി നികത്തുക, അതുപോലെ തന്നെ ഊർജ്ജത്തിന് പാരമ്പര്യേതര ഊർജ്ജ ഉറവിടങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഗ്രാമപ്രദേശങ്ങൾ ഗോബർ ഗ്യാസ് LPGയും നഗരപ്രദേശങ്ങളിൽ CNG പോലുള്ളതൊക്കെ നടപ്പിലാക്കുക. അതുപോലെ തന്നെ കാറ്റിൽ നിന്നുള്ള ഊർജ്ജത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കുക, സോളാർ ഊർജ്ജത്തെ പ്രോത്സാഹിപ്പിക്കുക, മിനി ജലവൈദ്യുത പദ്ധതിയിൽ നടപ്പിലാക്കുക, പല മേഖലയിലും പരമ്പരാഗത അറിവുകളും മറ്റും പ്രയോജനപ്പെടുത്തുക, ജൈവ കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, ജൈവവസ്തുക്കൾ കമ്പോസ്റ്റിംഗ് നടപ്പിലാക്കുക. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് എന്താണ് സുസ്ഥിര വികസനത്തിൽ പഠിക്കാനുള്ളത്. അപ്പം പരിസ്ഥിതിക്ക് ഹാനികരമാകാത്ത രീതിയിലുള്ള ഒരു വികസനത്തെയാണ് നമ്മൾ സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. അത് എല്ലാ മേഖലയിലും നമുക്ക് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. 37-ാമത്തെ ക്വസ്റ്റ്യൻ, ദാരിദ്ര്യരേഖ എന്നാൽ എന്ത്? ദാരിദ്ര്യത്തിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തെല്ലാം? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഏതെങ്കിലും 5 ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ വിശദീകരിക്കുക. ഒരു പക്ഷേ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രോഗ്രാംസ് അല്ലെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും ചിലപ്പോൾ 8 മാർക്കും ചോദ്യം വരിക. ഇവിടെ ദാരിദ്ര്യരേഖയും ദാരിദ്ര്യത്തിന് കാരണങ്ങളും ദാരിദ്ര്യ നിവാരണ പരിപാടികളും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം എല്ലാം നിങ്ങൾ എഴുതാനായിട്ട് വരും. ഒന്നാമത് ദാരിദ്ര്യരേഖ. ജനങ്ങളെ ദരിദ്രരെന്നും ദരിദ്രരല്ലാത്തവരെന്നും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത്. വരുമാനത്തിൻ്റെ വിതരണത്തിൽ ഒരു തലത്തിൽ വെച്ചാണ് ദരിദ്രരെയും ദരിദ്രരല്ലാത്തവരെയും നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത്.
ഗ്രാമപ്രദേശങ്ങളിൽ 2400 കലോറി ഊർജ്ജം കിട്ടണം. എന്നാൽ നഗരങ്ങളിൽ എന്ത് മതി? 2100 മതി. കാരണം ഗ്രാമപ്രദേശം കൂടാനുള്ള കാരണം എന്താണ്? ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് കൂടുതൽ കായിക അധ്വാനം വേണം എന്നുള്ളതാണ്. ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ എന്താണ്? ദാരിദ്ര്യത്തിൻ്റെ കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്. കുറഞ്ഞ വരുമാനം, വരുമാനം കുറഞ്ഞു കഴിഞ്ഞാൽ അത് ദാരിദ്ര്യത്തിന് കാരണമാകും. ആസ്തിയില്ലായ്മ, സമ്പത്തില്ല, വലിയ വീടില്ല, ഇതൊക്കെ ദാരിദ്ര്യത്തിന് ഒരു പ്രധാനമായിട്ടുള്ള കാരണമാണ്. തൊഴിലില്ലായ്മ, തൊഴിലില്ലെങ്കിൽ എന്താണ്? നമുക്ക് വരുമാനം ഉണ്ടാവില്ല, അപ്പോൾ ദാരിദ്ര്യം ഉണ്ടാവും. അസമത്വം അല്ലെ, ഇന്നിക്വാളിറ്റി, സമൂഹത്തിൽ ജാതീയപരമായിട്ടും ഒക്കെ അസമത്വം ഉണ്ടായിരിക്കും. ഒറ്റപ്പെടുക അല്ലെങ്കിൽ ഗതികേട് അല്ലെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ആദിവാസി വിഭാഗങ്ങളൊക്കെ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. ചൂഷിതർ അല്ലെ, സംഘടിത മേഖല അസംഘടിത മേഖല ഉണ്ട്. അല്ലെങ്കിൽ അസംഘടിത മേഖലയിലുള്ളവരും ചൂഷണത്തിന് വിധേയമാകുന്ന ആളുകളാണ്. കുറഞ്ഞ സാമ്പത്തിക വളർച്ച, രാജ്യത്തിന് സാമ്പത്തിക വളർച്ച ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അതിന് നേട്ടം ജനങ്ങൾക്കുണ്ടാവും. ജനസംഖ്യാ സ്ഫോടനം അല്ലേ, അമിതമായിട്ട് വളരുന്ന ജനസംഖ്യയും ദാരിദ്ര്യത്തിന് പ്രധാനമായിട്ടുള്ള കാരണമാണ്. കൃഷിയുടെയും വ്യവസായവൽക്കരണത്തിൻ്റെയും പിന്നോക്കാവസ്ഥ, നാണ്യപ്പെരുപ്പം, സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന് അളവ് കൂടിക്കഴിഞ്ഞാലും അതെന്തിന് കാരണമാകും? ദാരിദ്ര്യത്തിന് കാരണമാകും. അപ്പോൾ ഇതൊക്കെയാണ് ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നത്. ദാരിദ്ര്യ നിവാരണ പരിപാടികൾ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് രീതിയിൽ തരംതിരിക്കാവുന്നതാണ് അല്ലേ, അല്ലെങ്കിൽ അവ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സ്വയം തൊഴിൽ പദ്ധതികളും തൊഴിൽദാന പദ്ധതികളും, രണ്ട് ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, മൂന്ന് സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ. സ്വയം തൊഴിൽ പദ്ധതികൾ തന്നെ ഒരുപാടുണ്ട്. SGSY അല്ലേ, അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ റോസ്ഗാർ യോജന, ഗ്രാമീണ തൊഴിലുൽപാദന പരിപാടി, അതുപോലെ തന്നെ സ്വർണ്ണ ജയന്തി സഹായ റോസ്ഗാർ യോജന, ജവഹർ റോസ്ഗാർ, നെഹ്റു റോസ്ഗാർ യോജന, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇതൊക്കെ എന്താണ്? സാമൂഹ്യ സുരക്ഷാ സ്വയം തൊഴിൽ പദ്ധതികളാണ് അല്ലെ, ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതികളാണ്. അതുപോലെ ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, പൊതുവിതരണ സമ്പ്രദായം, റേഷൻ കടകൾ വഴി അരിയും സാധനവും വിതരണം ചെയ്യുക, സംയോജിത ശിശു വികസന പദ്ധതി, സ്കൂളുകളിൽ ഉച്ചഭക്ഷണം, അന്നപൂർണ സ്കീം, അന്ത്യോദയ അന്ന യോജന അല്ലെ, ഇതൊക്കെ ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ. പിന്നെ അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്. ആം ആദ്മി യോജന അല്ലേ, നമ്മൾ ഇൻഷുറൻസ് പദ്ധതികളൊക്കെ പോലെ Indira Gandhi national old age pension scheme, Rashtriya Swasthya Bima Yojana, Atal pension Yojana, Janasree Bima Yojana, Pradhan Mantri Jeevan Jyoti Bima Yojana, Pradhan Mantri Suraksha Bima Yojana. ഇവയെല്ലാം നമ്മുടെ രാജ്യത്തിലെ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളാണ്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുണ്ട്: സ്വയം തൊഴിൽ പദ്ധതികളും തൊഴിൽദാന പദ്ധതികളും, ഭക്ഷ്യസുരക്ഷാ പദ്ധതികൾ, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ. ഇത് ദാരിദ്ര്യം എന്ന നാലാമത്തെ ചാപ്റ്ററിൽ, ഇന്ത്യൻ എക്കോണമിയുടെ നാലാമത്തെ ചാപ്റ്ററിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് മനസ്സിലാക്കി എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യണം. ചുവടെ ചേർത്തിരിക്കുന്ന സന്തത ശ്രേണിയുടെ മാധ്യം, മീഡിയൻ, മോഡ് എന്നിവ കണക്കാക്കുക. മീൻ, മീഡിയം, മോഡ്. അപ്പം ക്ലാസ്സും ഫ്രീക്വൻസിയിലെ ആവർത്തിയും തന്നിട്ടുണ്ട്. മീനും മീഡിയം മോഡും കാണാൻ വേണ്ടി പറഞ്ഞതാണ്. 8 മാർക്കിന് ഈ ഒരു ക്വസ്റ്റ്യൻ പബ്ലിക്കിന് നിങ്ങൾക്ക് 100% പ്രതീക്ഷിക്കാവുന്നതാണ്. മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി മീനും മീഡിയം മോഡും കാണാനുള്ള ഒരുപാട് വീഡിയോ ഞാൻ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങളെന്താണ് അത് കണ്ട് മനസ്സിലാക്കണം. കാരണം ഈ ഒരു 8 മാർക്ക് നിങ്ങൾ ഒരിക്കലും കളയരുത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.